بسم الله الرحمن الرحيم.
إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. الذين يستحبون الحياة الدنيا على الآخرة ويصدون عن سبيل الله ويبغونها عوجا أولئك في ضلال بعيد. ആദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവും നിയന്താവുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് വസിയത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു.
അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങൾ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും തഖ്വയോടെ ജീവിക്കുന്ന യഥാർത്ഥ ദാസന്മാരിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ ഇസ്ലാം അഥവാ നമ്മുടെ മതം, പ്രകൃതിയുടെ മതം, അള്ളാഹുവിൻ്റെ മതം, കരുത്തുറ്റ ഒരാദർശത്തിൻ്റെ അടിത്തറയുള്ള മതമാണ്. സർവമാന പ്രവാചകന്മാരും പ്രഥമമായി പ്രധാനമായി പ്രബോധനം ചെയ്ത, അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രബോധനം ചെയ്യാൻ ആവശ്യപ്പെട്ട ലാ ഇലാഹ ഇല്ലല്ലാ അഥവാ കറകളഞ്ഞ തൗഹീദാണ് അതിൻ്റെ ജീവൻ എന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആനിലെ ഒരു വചനത്തിൽ ഈ തൗഹീദിനെ, തൗഹീദുള്ളയെ, അള്ളാഹുവിൻ്റെ ഏകത്വത്തെ ആഴത്തിൽ വേരുള്ള ഒരു മരത്തോടാണ്, വൃക്ഷത്തോടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപമിച്ചിരിക്കുന്നത്. എന്നാൽ ഏതൊരു കാലത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച ദീനിനെ വക്രീകരിക്കാനും അതിനെ ദുർവ്യാഖ്യാനം ചെയ്യാനും തങ്ങളുടെ നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് വേണ്ടി അതിനെ ഉപയോഗപ്പെടുത്താനും ഒക്കെ ശ്രമിക്കുന്ന ആളുകൾ ആ മതത്തെ ദുർബലപ്പെടുത്താറുണ്ട്. മതത്തിൻ്റെ പേരിൽ പലതും തങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരാറുണ്ട്. അങ്ങനെ പലപ്പോഴും മതം പഠിപ്പിച്ച നന്മകളെക്കാൾ ഉപരി മതം പഠിപ്പിക്കാത്തതായിരിക്കാം അതിനെ വരിഞ്ഞു മുറുക്കിയിട്ടുണ്ടാവുക. അള്ളാഹു അവതരിപ്പിച്ചു തന്ന ദീനിൽ, അതിൻ്റെ മാർഗത്തിൽ അത് പ്രചരിപ്പിക്കുവാൻ വേണ്ടി അയച്ച പ്രവാചകന്മാരിൽ എവിടെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ചൂഷണത്തിൻ്റെ മാർഗം അള്ളാഹു സുബ്ഹാനഹു വ തആല എവിടെയും വെച്ചിട്ടില്ല. എന്നാൽ ഏതൊരു കാലത്തും ഏതൊരു വിഷയത്തിലും ഉള്ളതുപോലെ മതത്തെ ചൂഷണം ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കുന്ന, മതത്തിൻ്റെ പേരിൽ തട്ടിപ്പുകൾ നടത്തി ജീവിക്കാൻ ശ്രമിക്കുന്ന, ജീവിച്ചു പോകാൻ ശ്രമിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വിശ്വാസികളെ എന്ന് സംബോധന ചെയ്തുകൊണ്ട് ഖുർആനിലെ 9-ാം അധ്യായം സൂറത്ത് തൗബയിലെ 34-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വർറുഹ്ബാനി ലയഅകുലൂന അംവാലൻ നാസി ബിൽ ബാത്തിൽ.
വയസുദ്ദൂന അൻ സബീലില്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വാസികളെ, ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വറുഹ്ബാനി ലയഅകുലൂന അംവാലൻ നാസി ബിൽ ബാത്തിൽ. തീർച്ചയായും പണ്ഡിതന്മാരിലും പുരോഹിതന്മാരിലും പെട്ട വലിയൊരു വിഭാഗം ആളുകൾ ജനങ്ങളുടെ സമ്പത്ത്, ജനങ്ങളുടെ പണം അന്യായമായി ബാത്തിലായി തിന്നുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, വയസുദ്ദൂന അൻ സബീലില്ലാ, തങ്ങളുടെ തട്ടിപ്പുകൾ ആളുകൾ അറിയാതിരിക്കാൻ വേണ്ടി വയസുദ്ദൂന അൻ സബീലില്ലാ, അവർ ആളുകളെ ദീനിൽ നിന്ന്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് ആളുകളെ തടഞ്ഞു വെക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പഠിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞത്. കാരണം ആളുകൾ പ്രമാണങ്ങളിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ചൂഷകർക്ക് അവിടെ പിന്നെ സ്ഥാനമില്ല. അപ്പം ആ ചൂഷണത്തിൻ്റെ ഏറ്റവും പ്രകടമായ ഒരു മുഖമാണ് നമ്മൾ നാട്ടിലും ലോകത്തിൻ്റെ പല പ്രദേശങ്ങളിലുമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ജാറങ്ങളും മക്ബറകളും ഒക്കെയായി ബന്ധപ്പെട്ട് നടക്കുന്ന ഉറൂസുകളും നേർച്ച ഉത്സവങ്ങളും അതേപോലെ തന്നെ അവിടെ നടക്കുന്ന ചൂഷണങ്ങളും ഒക്കെ ഈ ഒരു തട്ടിപ്പിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ചൂഷണത്തിൻ്റെ ഭാഗമാണ്. സത്യത്തിൽ ഖബറുകൾക്ക് ഇസ്ലാം നൽകിയ ആ ഒരു അളമത്തുണ്ട്, അതല്ലെങ്കിൽ ആ ഒരു സ്ഥാനം, അതുപോലെ മയ്യത്തുകൾക്ക്. എന്നാൽ ആ മയ്യത്തുകൾ വിറ്റ് കാശാക്കാൻ ശ്രമിക്കുന്ന, മക്ബറകൾ വിറ്റ് കാശാക്കാൻ ശ്രമിക്കുന്ന അത്തരം കേന്ദ്രങ്ങളെ ഒരു കച്ചവട കേന്ദ്രം പോലെയാക്കി തീർക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത്തരം ഒരു സ്ഥലത്താണ് ഈ കഴിഞ്ഞ ദിവസം ഉത്സവത്തോടനുബന്ധിച്ച് ചില അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടായത്. മലപ്പുറം ജില്ലയിലെ പുതിയങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്തെ പുതിയങ്ങാടി നേർച്ചയിൽ അവിടെ എഴുന്നള്ളിപ്പിന് കൊണ്ടുവന്ന ആനയിടഞ്ഞതും ആളുകളെ ആക്രമിച്ചതുമായ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. ഒരു ജാറത്തോട്, ഒരു മക്കുബറയോടനുബന്ധിച്ച് നടക്കുന്ന നേർച്ചയായിരുന്നു അവിടെ. സത്യത്തിൽ ഇങ്ങനെ ആനയെ എഴുന്നള്ളിച്ചും കരിമരുന്ന് പ്രയോഗങ്ങൾ ഒക്കെ നടത്തിയും അങ്ങനെ ഒരു നേർച്ചയുണ്ടോ, അങ്ങനെയാണോ നേർച്ച എന്ന് ചോദിക്കുമ്പോൾ ഇത് നടത്തുന്ന ആളുകൾ, ഇതിലൂടെ സാമ്പത്തികം ഉണ്ടാക്കുന്ന ആളുകൾ, ഇതിലൂടെ തങ്ങളുടെ സ്ഥാപനങ്ങളെയും മഹലുകളെയും കൊണ്ടു നടക്കുന്ന ആളുകൾ ചോദിക്കുന്ന, അതിന് നേതൃത്വം കൊടുക്കുന്നവർ ചോദിക്കുന്ന ഒരു ചോദ്യം, ആനക്കെന്താ കുഴപ്പം? ആന അള്ളാഹുവിൻ്റെ ഒരു ദൃഷ്ടാന്തമല്ലേ? ആന എന്നൊരു അധ്യായം തന്നെ വിശുദ്ധ ഖുർആനിലില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇത്തരം അനാചാരങ്ങളെ വീണ്ടും വീണ്ടും ന്യായീകരിക്കാനാണ് ആളുകൾ ശ്രമിക്കുന്നത്. അത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പ്രഭാഷണങ്ങൾ കേൾക്കുമ്പോൾ അവരും ചിന്തിക്കുന്നു, അത് ശരിയല്ലേ, ആന പാടില്ല എന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ അവരും ചോദിക്കുന്നു. സത്യത്തിൽ എന്താണ് നേർച്ച? നേർച്ച എന്ന് പറയുന്നത് സുന്നത്തായ ഒരു കാര്യം. അത് ഞാൻ ചെയ്യും, ഇന്ന ദിവസം ചെയ്യും, ഇന്ന രൂപത്തിൽ ചെയ്യും, അതിൻ്റെ കണക്കും എണ്ണവും വണ്ണവും ഒക്കെ പറഞ്ഞ് മനസ്സുകൊണ്ട് നമ്മളതിൽ പ്രതിജ്ഞയെടുത്താൽ അത് നിർബന്ധമായി. അങ്ങനെ ഏതെങ്കിലും ഒരു ജാറമോ മക്ബറയോ ആയി ബന്ധപ്പെട്ട ഒരു നേർച്ച ഇസ്ലാം എവിടെയും പഠിപ്പിച്ചിട്ടില്ല. അഥവാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെയും പഠിപ്പിച്ചിട്ടില്ല. അഥവാ പ്രവാചകനിൽ നിന്ന് മാതൃകയില്ലാത്ത ഒരു നേർച്ച രീതിയാണ് നമ്മൾ നമ്മുടെ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പ്രമാണങ്ങൾ തിരിഞ്ഞാലും സത്യങ്ങൾ മനസ്സിലാക്കിയാലും എന്തുകൊണ്ടാണ് ചില ആളുകൾ ഇതിൻ്റെ പിറകെ തന്നെ കൂടുന്നത്? എന്തുകൊണ്ടാണ് ഇതിനെതിരെ അറിവുള്ള ആളുകളിൽ ചില ആളുകൾ സംസാരിക്കാത്തത്? 14-ാം അധ്യായം സൂറത്ത് ഇബ്രാഹിമിലെ 3-ാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അല്ലദീന യസ്തഹിബ്ബൂനൽ ഹയാത്തദ് ദുനിയാ അലൽ ആഖിറ. പരലോകത്തേക്കാൾ ദുനിയാവിനെ ഇഷ്ടപ്പെടുന്ന ചില ആളുകളുണ്ട്. വയസുദ്ദൂന അൻ സബീലില്ലാ, അള്ളാഹുവിൻ്റെ ശരിയായ മാർഗത്തിൽ നിന്ന്, ഹക്കായ മാർഗത്തിൽ നിന്ന് ആളുകളെ അവർ തടഞ്ഞു നിർത്തുകയും ചെയ്യുന്നു. വയബ്ഗൂനഹാ ഇവജാ, അവർ നേരെ സഞ്ചരിക്കാനല്ല ആഗ്രഹിക്കുന്നത്, അവരുടെ റൂട്ട് വളവുള്ളതാണ്, വളഞ്ഞ മാർഗമാണ് അവർ ആഗ്രഹിക്കുന്നത്. ഉലായിക ഫീ ളലാലിൻ ബഈദ്, അവർ വിദൂരമായ വഴികേടിലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, വിദൂരമായ വഴികേടിലാണ്, അവർ വഴിതെറ്റിയിരിക്കുകയാണ്. ആളുകളെ അവർ വഴി തെറ്റിച്ച് വിടുകയും ചെയ്യുകയാണ് എന്നാണ് വിശുദ്ധ ഖുർആനിന്റെ പരാമർശം. ഇതാണ് നമ്മൾ നമ്മുടെ നാട്ടിൽ ഏകദേശം നമ്മുടെ കേരളത്തിന്റെ അങ്ങേ തല കിടക്കുന്ന തിരുവനന്തപുരം മുതൽ അങ്ങേയറ്റത്ത് കാസർഗോഡ് വരെയുള്ള ഉള്ളാളം വരെയുള്ള ഓരോ ജാറങ്ങളിലും മക്ബറകളിലുമൊക്കെ കാണുന്നത്. സത്യത്തിൽ ഈ ദുനിയാവിനു വേണ്ടി ജീവിക്കുന്ന, ദുനിയാവിലെ നേട്ടങ്ങൾ കൊയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകളെയാണ് നമ്മൾ കാണുന്നത്. അവർ ദീനിനെ ഒരു അവരുടെ താല്പര്യത്തിന് വേണ്ടി അവർ എടുക്കുകയും ഉപയോഗപ്പെടുത്തുകയും ചൂഷണം ചെയ്യുകയുമാണ് ചെയ്യുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് ജാറങ്ങൾ അല്ലെങ്കിൽ എന്താണ് ഖബറുകളുമായി ബന്ധപ്പെട്ട് നമ്മളോട് പറഞ്ഞത്? ഇന്ന ഇന്ന കാര്യങ്ങളൊന്നും പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് നേരെ വിരുദ്ധമാണ് നമ്മൾ നാട്ടിൽ കാണുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു നോക്കൂ, ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകൻ നിരുത്സാഹപ്പെടുത്തി എന്നല്ല, നിരോധിച്ചു എന്നാണ്. കള്ള് നിരോധിക്കുന്നത് പോലെ, പലിശ നിരോധിച്ചതുപോലെ അള്ളാഹുവിന്റെ പ്രവാചകൻ നിരോധിച്ചു. എന്തൊക്കെ നിരോധിച്ചു? ഐ യുജസ്സസൽ ഖബറ, ഖബറിന്റെ മുകളിൽ കുമ്മായ വിടുന്നത്, ഈ പെയിന്റ് അടിക്കുക. അതുപോലെ തന്നെ വ അയ്യുഖഅദ അലൈഹി, ആ ഖബറിന്റെ മേളിൽ നിൽക്കുന്നത്, ഇരിക്കുന്നത്. വ അയ്യുബ്ന അലൈഹി, അതിന്റെ മേൽ എടുപ്പുണ്ടാക്കുന്നത്, അത് കെട്ടിപ്പൊന്തിച്ച് കൂർപ്പിച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ചതാണ്. ഒരു ചാണിലധികം ഉയർത്തുന്നതും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ചിട്ടുണ്ട്. ഒരു ചാണിനധികം ഉയർത്തരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ പോയാൽ അവിടെ കാണുന്ന എന്താ? അവിടെ വിളക്കുകൾ കത്തിച്ചു വെച്ചിട്ടുണ്ട്, നിലവിളക്കുകൾ. അതുപോലെ തന്നെ പട്ടിട്ട് മൂടുന്നുണ്ട്. പട്ടിട്ട് മൂടാമെന്ന് നേർച്ചയാക്കിയ ആളുകൾ അവിടെ ചെല്ലുന്നുണ്ട്. അതേപോലെ തന്നെ ആ വിളക്കിൽ എണ്ണയൊഴിക്കുന്നത് പോലും നേർച്ചയാണ്. ആ എണ്ണ ആളുകൾ വാങ്ങിക്കൊണ്ടുവന്ന് കുടിക്കുന്നു. ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഭസ്മം അല്ലേ, ചന്ദനത്തിരി കത്തിച്ചതിൻ്റെ അത്തരം ഭസ്മങ്ങൾ ആളുകൾ ബർക്കത്തിന് വേണ്ടി വാങ്ങുന്നു, കൊണ്ടുവരുന്നു. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. പണ്ഡിതന്മാർ പറഞ്ഞത് സിയാറത്തുൽ ഖുബൂരി ലഹാ അൻവാഉൻ സലാസ, മൂന്ന് തരത്തിലുള്ള ഖബർ സിയാറത്താണ് ഇന്ന് ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാമത് ശർഈയായി അള്ളാഹു പഠിപ്പിച്ച, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ മാർഗം, അതിനെപ്പറ്റിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, കുന്തു നഹൈതുകും അൻ സിയാറത്തിൽ ഖുബൂർ അലാ ഫസൂറൂഹാ ഫഇന്നഹാ തുദക്കിറുകുമുൽ ആഖിറ. അതായത് നിങ്ങൾക്ക് ഖബർ സിയാറത്ത് ഞാൻ ഒരു കാലത്ത് നിരോധിച്ചിരുന്നു, ഇതുവരെ നിരോധിച്ചിരിക്കുകയായിരുന്നു. ഇനി നിങ്ങൾ അത് സന്ദർശിച്ചു കൊള്ളുക, അത് സുന്നത്താണ്, അത് പ്രതിഫലാർഹമാണ്. ഫഇന്നഹാ തുദക്കിറുകുമുൽ ആഖിറ, പരലോകത്തെ പറ്റി നല്ല ഓർമ്മയുണ്ടാകാനുള്ള മാർഗമാണ് ഖബർ സിയാറത്ത് ചെയ്യൽ. മരണത്തെ പറ്റിയുള്ള ചിന്തയുണ്ടാകാനുള്ള മാർഗമാണ് ഖബർ സിയാറത്ത് ചെയ്യൽ. ചില റിപ്പോർട്ടുകൾ കാണാം, നിങ്ങളുടെ കണ്ണുകൾ അറിയാതെ നിറയും, നിങ്ങളുടെ ഹൃദയങ്ങൾ ലോലമായി മാറും ഖബർ സിയാറത്തിലൂടെ. അവിടെ ചെന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് അവരോടല്ല, അവർക്ക് വേണ്ടിയാണ്. അസ്സലാമു അലൈക്കും അഹ്ലദ്ദിയാരി മിനൽ മുഅ്മിനീന വൽ മുസ്ലിമീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ അസ്അലുല്ലാഹ ലനാ വലക്കുമുൽ ആഫിയ. അല്ലയോ ഖബർ നിവാസികളെ, വിശ്വാസികളെ, മുസ്ലിങ്ങളെ, അള്ളാഹു ഉദ്ദേശിച്ചാൽ നിങ്ങളോടൊപ്പം ഞങ്ങളും വന്നു ചേരേണ്ടവരാണ്. ഞങ്ങൾക്ക് വേണ്ടിയും നിങ്ങൾക്ക് വേണ്ടിയും അള്ളാഹുവിനോട് ഞങ്ങൾ മാപ്പ് ചോദിക്കുകയാണ്, പൊറുക്കലിനെ ചോദിക്കുകയാണ്. ഇതാണ് ആമായി ഖബർ സിയാറത്ത് ചെയ്യുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് ചൊല്ലാൻ പഠിപ്പിച്ച ആ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത്. ഇതാണ് ശർഈയായ ഖബർ സിയാറത്ത് എന്ന് പറയുന്നത്. ഇനി സിയാറത്തുൻ ബിദ്ഇയ്യുണ്ട്. ബിദ്അത്തായ ഖബർ സിയാറത്ത് എന്ന് പറഞ്ഞാൽ അതെന്താ? ഇത്തരം സിയാറത്ത് ചെയ്യുന്ന ആളുകൾ, ഖബറുകൾ സിയാറത്ത് ചെയ്യുന്ന ആളുകൾ പല ബിദ്അത്തുകളും അവിടെ ചെന്ന് എന്ത് ചെയ്യുന്നു, ചെയ്തു കൂട്ടുന്നു. ആ ഖബറിൽ കിടക്കുന്ന ആളുകളെ തവസ്സുൽ ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുന്ന രീതി, അവരുടെ ഹക്ക് കൊണ്ട്, അവരുടെ ജാഹ് കൊണ്ട്, അവരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവെ ഞങ്ങൾക്ക് പുറത്തു തരണേ എന്ന് തവസ്സുൽ ചെയ്യുന്ന ആളുകൾ, അവിടെ വിളക്ക് കത്തിക്കാൻ പോകുന്നവർ, അവിടെ പട്ടും മൂടുന്നവർ, ആ ഖബറിനെ ചുംബിക്കുന്ന ആളുകൾ, ആ ഖബറിൻ്റെ അടുത്ത് വെച്ച് ഫാത്തിഹ സൂറത്തും മറ്റു സൂറത്തുകളുമൊക്കെ ഓതി ഹദിയ ചെയ്യുന്ന ആളുകൾ, അവിടെയുള്ള വസ്തുക്കളെ കൊണ്ട് ബർക്കത്തെടുക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ ബിദ്അത്താണ്. അതുപോലെ തന്നെ അതിനു വേണ്ടിയുള്ള പ്രത്യേകമായ യാത്രകൾ, സിയാറത്ത് ടൂറുകൾ, ഇതൊക്കെ നമ്മൾ നമ്മുടെ നാടുകളിൽ കാണുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് പ്രത്യേക പുണ്യമുദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു യാത്ര, ഒരു തീർത്ഥാടന യാത്ര എന്ന് പറയുന്നത് അത് മൂന്ന് സ്ഥലങ്ങളിലേക്ക്, ഒന്ന് മക്കയിലെ ഹറമിലേക്ക്, മറ്റൊന്ന് മസ്ജിദ് നബവിയിലേക്ക്, മൂന്നാമത് ഫലസ്തീനിലെ മസ്ജിദുൽ അഖ്സയിലേക്ക് എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതിനപ്പുറം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പുണ്യവും മറ്റും ആഗ്രഹിച്ചുകൊണ്ടും പ്രതീക്ഷിച്ചുകൊണ്ടും യാത്ര ചെയ്യുന്നത് പോലും നിരോധിക്കപ്പെട്ട കാര്യമാണ്. പക്ഷെ ഇതെല്ലാം ദുനിയാവിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി ആളുകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടി ചില ആളുകൾ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ശറഈയായി മതപരമായി ഇസ്ലാം ഈ മേഖലയിൽ അനുവദിച്ച കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുക, അത് ചെയ്യുക. എന്ത് പാടില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുവോ അതിൽ നിന്ന് നമ്മൾ വിട്ടുനിൽക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളുമൊക്കെ കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയ്യത്ത് ചെയ്യുന്നു. ഖബർ സിയാറത്തുകളിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന മാർഗമുണ്ട് എന്നും, എന്നാൽ അത് വിട്ട് ബിദ്അത്തായ സിയാറത്തിന്റെ രൂപം സ്വീകരിക്കുന്നവരുണ്ട് എന്ന് നമ്മൾ സൂചിപ്പിച്ചു. അതേപോലെ തന്നെ ഇനം തിരിച്ചപ്പോ പണ്ഡിതന്മാർ പറഞ്ഞു മറ്റൊന്നുകൂടിയുണ്ട്. അതെന്താ? സിയാറത്തുൻ ഷിർക്കിയ, ഷിർക്കിയായ ഷിർക്ക്, നേർക്ക് നേരെ ഷിർക്ക് വരുന്ന സിയാറത്ത്. കാരണം ഇത്തരം കേന്ദ്രങ്ങൾ, മക്ബറകൾ ആളുകൾ സന്ദർശിക്കുമ്പോൾ, സിയാറത്ത് ചെയ്യുമ്പോൾ അള്ളാഹുവിന് മാത്രം നൽകേണ്ടത് പടപ്പുകൾക്ക് അവർ നൽകുകയാണ്. ഉദാഹരണത്തിന് ഇന്ന ഷേഖിന്റെ പേരിൽ, ഇന്ന ജാറത്തിന്റെ പേരിൽ, അവിടെ മറമാടപ്പെട്ട ബീവിയുടെ പേരിൽ അവർക്ക് വേണ്ടി നേർച്ചകൾ അർപ്പിക്കുകയാണ്. നേർക്ക് നേരെ അവർക്ക് വേണ്ടി, അവരുടെ പൊരുത്തം, അവരുടെ ബർക്കത്ത് കിട്ടാൻ അവരുടെ പേരിൽ നേർച്ച അർപ്പിക്കുന്ന രീതി, ഉദ്ദിഷ്ടകാര്യം സാധ്യമാകാൻ, സഫലീകരിക്കപ്പെടാൻ, മുസീബത്തുകൾ നീങ്ങാൻ, കുഞ്ഞിനെ ലഭിക്കാൻ, വിവാഹം നടക്കാൻ, വിവാഹം കഴിഞ്ഞ് മക്കളുണ്ടാവാൻ, അങ്ങനെ തുടങ്ങിയ നൂറായിരം പ്രശ്നങ്ങൾക്ക് ആളുകൾ ഇത്തരം സ്ഥലങ്ങൾ സന്ദർശിച്ച് ആഗ്രഹ സഫലീകരണം. അങ്ങനെ തന്നെയാണ് പരസ്യങ്ങൾ പല മക്ബറകളുടെയും ആഗ്രഹ സഫലീകരണത്തിനൊരു ഉത്തമ കേന്ദ്രം എന്ന് പറഞ്ഞുകൊണ്ടാണ് പല മക്ബറകളെയും പരിചയപ്പെടുത്താറുള്ളത് പോലും. മഹാനായ ഇബ്ൻ ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ല ഷാഫി മദ്ഹബിലെ പണ്ഡിതനാണ്. അദ്ദേഹം ഫതാവൽ കുബറയിൽ പറഞ്ഞത്, ഇന്ന ഖസ്ദ ബിഹാദൻ നദ്രി അത്തഖർറുബു ലിമൻ ഫിൽ ഖബ്രി ബാത്തിൽ. ബാത്തിൽ എന്ന പദം നമുക്കറിയാം അല്ലേ? നമസ്കാരം ബാത്തിലാകുന്ന കാര്യം, വുളു ബാത്തിലാകുന്ന കാര്യം, ഇസ്ലാം പിന്നെ ബാത്തിലായി പോകുന്ന കാര്യം എന്ന് നമ്മൾ പറയാറില്ലേ? എന്നതുപോലെ ഒരാൾ ഖബർ സിയാറത്ത് ചെയ്യുക വഴി ആ ഖബറാളിയോടുള്ള തഖർറുബ്, അയാളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഖബർ സിയാറത്ത് ചെയ്യുന്നത് എങ്കിൽ അത് ബാത്തിലായ ഖബർ സിയാറത്താണ്. ലിഅന്നൽ ഖുർബ യതഖറബു ബിഹാ ഇലല്ലാഹി തആല ലാ ഇലാ ഖൽഖിഹി. ആരാധനാപരമായ ഇത്തരം തഖർറുബുകൾ ഒരു മനുഷ്യനുണ്ടാവേണ്ടത് അള്ളാഹുവിലേക്ക് മാത്രമാണ്. അതൊരിക്കലും പടപ്പുകൾക്ക് വകവെച്ചു കൊടുക്കാൻ പാടില്ല എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഞങ്ങൾ ഷാഫിഈ മദ്ഹബിന്റെ ആളുകളാണ് എന്ന് പറയുകയും അതിൽ അഭിമാനം കൊള്ളുകയും ചെയ്യുന്ന ആളുകളാണ് സത്യത്തിൽ ഇതിന് വിരുദ്ധമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ അത്ഭുതകരം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. എപ്പോഴും ഷിർക്കിൽ ആപതിച്ച് കിടക്കുന്ന ഒരു ജനതയ്ക്ക്, അതുപോലെ തന്നെ ബിദ്അത്തുകളിൽ ആപതിച്ച് കിടക്കുന്ന ഒരു ജനതയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും ഇസ്സത്ത് കൊടുക്കുകയില്ല, ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതാപം കൊടുക്കുകയില്ല. അത്തരം ആളുകൾക്ക് അള്ളാഹു നൽകുന്നത് ദുർബലതയായിരിക്കും, ഭയമായിരിക്കും. വിശുദ്ധ ഖുർആനിലെ എത്രയോ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ നിർഭയത്വം ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങൾ ഭൂമിയിൽ അധികാരം ആഗ്രഹിക്കുന്നുവെങ്കിൽ, സ്വാധീനം ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങൾക്ക് ഔന്നത്യവും പ്രതാപവും ലഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ യഥാർത്ഥ വിശ്വാസികളായി മാറുക, നിങ്ങൾ യഥാർത്ഥ മുവഹിദുകളായി മാറുക, നിങ്ങൾ എന്നെ മാത്രം ആരാധിക്കുന്നവരായി മാറുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിവിധ വചനങ്ങളിലൂടെ ആവർത്തിച്ച് പറയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതാണ് ഇസ്ലാമിന്റെ അടിത്തറ എന്ന് പറയുന്നത്. ആ ലാ ഇലാഹ ഇല്ലല്ലയിൽ അടിയുറച്ചുകൊണ്ടാവണം നമ്മുടെ ജീവിതം. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എപ്പോൾ നമ്മിൽ നിന്ന് കൈവിട്ടു പോകുന്നോ അതോടുകൂടി നമ്മുടെ ദുനിയാവും നമുക്ക് നഷ്ടമാണ്, നമ്മുടെ ആഖിറവും എന്നേക്കും നഷ്ടമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല മരണം വരെ തൗഹീദിൽ അടിയുറച്ചു നിൽക്കുവാനുള്ള തൗഫീഖ് നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ.
ഷിർക്കിൽ നിന്നും അത് കടന്നു വരാനിടയുള്ള എല്ലാ മാർഗങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം കാത്തു രക്ഷിക്കുമാറാവട്ടെ. പരിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും അഹ്ലുകാരായി ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ എല്ലാ നല്ല നന്മകളെയും നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മുടെ എല്ലാ ഖൈറായ കാര്യങ്ങളിലും അള്ളാഹു നന്മയും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ രോഗികളായി കഴിയുന്നവർക്ക് അള്ളാഹു പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ ചില സഹോദരങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ആളുകൾ, ഭാര്യമാർ, അതുപോലെ തന്നെ ഉമ്മ തുടങ്ങിയ ആളുകൾക്ക് ഇന്നും നാളെയും ഒക്കെയായി പലർക്കും ചില ഓപ്പറേഷനുകളും പ്രധാനപ്പെട്ട ചില ചികിത്സകളുമൊക്കെ നടക്കാനുണ്ട് എന്നറിയിച്ചിരുന്നു. അള്ളാഹു അവർക്കെല്ലാം എത്രയും വേഗം പൂർണ്ണമായ ശിഫ നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് നമുക്ക് മുമ്പേ വിട്ടുപിരിഞ്ഞ നമ്മുടെ മാതാപിതാക്കൾ, നമുക്കേറെ പ്രിയപ്പെട്ടവർ, സത്യവിശ്വാസികൾ, അവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമുക്കും അവർക്കും നാളെ സ്വർഗീയ ലോകത്തൊത്തുചേരുവാനുള്ള മഹാഭാഗ്യം റഹ്മാനായ റബ്ബ് പ്രദാനം ചെയ്യട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. റബ്ബനാ ലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.